മക്കളുടെ കുത്തേറ്റിട്ട് മരിക്കേണ്ട അമ്മമാരല്ല, ഉമ്മമാരല്ല എൻ്റെ മുമ്പിലിരിക്കുന്നത്. മക്കളുടെ ചവിട്ടേറ്റ് മരിക്കേണ്ട ബാപ്പമാരല്ല എൻ്റെ മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് തൊള്ളായിരം ഇരുന്നൂറ് എന്ന് പറയുന്ന ചിരി എന്ന് പറയുന്ന കൗൺസിലിംഗ് നമ്പറിലേക്ക് വിളിക്കുക. എല്ലാ പ്രമുഖ കൗൺസിലിംഗ് വിദഗ്ധന്മാരായ ഡോക്ടർമാരും സൈക്യാട്രിസ്റ്റും ആ നമ്പറിലുണ്ട്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊള്ളായിരം ഇരുന്നൂറ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. നിങ്ങളെ മക്കൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നില്ല എങ്കിൽ, നിങ്ങളെ മക്കൾക്ക് ഇങ്ങനെ അസ്വസ്ഥതകളുണ്ട് എങ്കിൽ, രാത്രി പിടിച്ചു കെട്ടാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇനി ആത്മഹത്യ മുട്ടുന്നുണ്ടെങ്കിൽ പത്ത് അമ്പത്താറ് ദിശയിലേക്ക് വിളിക്കുക. മരിക്കാൻ മുട്ടുന്നു പറഞ്ഞാൽ അവർ ആ വിദഗ്ധന്മാർ മരണത്തിൽ നിന്ന് നിങ്ങളെ കരകയറ്റും. ഇനി പത്ത് തൊണ്ണൂറ്റി എട്ട് എന്ന് പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങളെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് വിളിക്കുക. ക്രൈം സ്റ്റോപ്പർ പത്ത് തൊണ്ണൂറ്, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ക്രൈം സ്റ്റോപ്പർ വിളിച്ച് പറയുക. പൈസ മൊബൈൽ ഫോണിൽ നിന്ന് പൈസ പോയിട്ടുണ്ട് എങ്കിൽ ഉടനടി പത്തൊമ്പത് മുപ്പത് എന്ന് പറയുന്ന പോലീസിൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ എത്ര പെട്ടെന്ന് വിളിക്കുന്നു അത്രയും പൈസ നിങ്ങൾക്ക് തിരിച്ചെടുത്ത് തരും. ഓക്കെ, നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നൊരു നമ്പറുണ്ട്. എന്ത് അടിയന്തര ഘട്ടത്തിലും വിളിക്കുക. ഏത് അടിയന്തര ഘട്ടത്തിലും പോലീസ് മുപ്പത് മിനിറ്റിൽ വരും. അതിൽ ഭർത്താവ് തോണ്ടി, അമ്മായിയമ്മ മാന്തി, ആങ്ങള സിഗരറ്റ് വലിച്ചെന്നൊന്നും പറഞ്ഞ് വിളിക്കരുത്. അതിനൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോവുക. അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ വിളിക്കാവൂ. അങ്ങനെ അടിയന്തര ഘട്ടങ്ങളിലല്ലാണ്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റമാണ്, അത് ശിക്ഷാർഹമാണ്. എവിടെ പോകും നിങ്ങൾ? ജയിലിൽ പോകും. അപ്പം മനസ്സിലായോ? സ്ത്രീകളെ നിങ്ങൾ പോൾ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളെ പുറകെ കള്ളൻ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, ജനലേൻ്റെ അടുത്ത് കള്ളൻ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ഈ പോൾ ആപ്പിലേക്കൊന്ന് ഞെക്കുക. അല്ലെങ്കിൽ നിർഭയ എന്ന് പറയുന്ന ആപ്പിലേക്കൊന്ന് ഞെക്കുക. അഞ്ചാമത്തെ മിനിറ്റിൽ പോലീസ് നിങ്ങളെ വിളിക്കും. പോലീസിനോട് നിങ്ങൾ ഉണ്ടക്കണ്ണൻ വരുന്നുണ്ട് കിടുകിട് കിടുകിട് എന്ന് പറയുക. ആ ലൊക്കേഷൻ ട്രേസ് ചെയ്തുകൊണ്ട് പോലീസ് നിങ്ങളെ രക്ഷിക്കും. പോളാപ്പ് നിർഭയം. ആണുങ്ങളെ, നിങ്ങൾക്കൊരാപ്പും ഇല്ല. ഉണ്ടക്കണ്ണനെ ഉണ്ടക്കണ്ണയായിട്ടും പയ്യനെ വന്നിട്ടുണ്ട് ഏതെങ്കിലും മരത്തമ്മലായിട്ടും പാഞ്ഞ് കയറിയിട്ട് രക്ഷപ്പെടുക. നിങ്ങൾക്കൊരാപ്പും ഇവിടെ ഉണ്ടാക്കിയില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? സംഗതിയെല്ലാം മനസ്സിലായോ?